ജെറമിയ ആറാം അധ്യായം ശത്രു പടിവാതുക്കൽ ബെഞ്ചമിൻ ഗോത്രക്കാരെ ജറുസലേമിൽ നിന്നോടി രക്ഷപ്പെടുവിൻ തെക്കോവായിൽ കാഹളമോതുവിൻ ബൽഹാദിൽ കൊടി നാട്ടുവിൻ വടക്ക് നനർത്ഥവും കൊടിയ വിപത്തും അടുത്തു വന്ന് വരുന്നു ഓമേറ്റ് വഴത്തിയ സുന്ദരിയായ പുത്രിയെ ഞാൻ നശിപ്പിക്കും കെടിയന്മാർ ആടുകളോടൊന്നിച്ച് അവൾക്ക് നേരെ വരും അവൾക്ക് ചുറ്റും അവർ കൂടാരമടിക്കും ഓരോരുത്തരും ഇഷ്ടമുള്ളിടത്ത് ആടുമേക്കും അവൾക്കെതിരെ യുദ്ധത്തിനൊരുങ്ങുവീൻ ആയുധമെടുക്കുവിൻ നട്ടുച്ചയ്ക്ക് അവളെ ആക്രമിക്കാം ആകാഷ്ടം നേരം വൈകുന്നു നിഴലുകൾ നീളുന്നു എഴുന്നേൽക്കുവിൻ നമുക്ക് രാത്രിയിൽ ആക്രമിച്ച് അവളുടെ മ മണിമേടകൾ നശിപ്പിക്കാം സൈന്യങ്ങളുടെ കർത്താവ് വരുടെ ചെയ്യുന്നു ജെറുസലേമിൻ്റെ മരങ്ങൾ മുറിക്കുവിൻ അവൾക്കെതിരെ ഉപരോധം ഉയർത്തുവിൻ ഈ നഗരത്തെയാണ് ശിക്ഷിക്കേണ്ടത് അതിനുള്ളിൽ മർദ്ദനം മാത്രമേയുള്ളൂ കിണറ്റിൽ പുതുവെള്ളം നിറഞ്ഞിരിക്കുന്ന പോലെ ജെറുസലേമിൽ പുതിയ അകൃത്യങ്ങൾ നിറയുന്നു ആക്രമണത്തിൻ്റെയും നശീകരണത്തിൻ്റെയും സ്വരമേ അവളിൽ നിന്ന് ഉയരുകയുള്ളൂ ഭൂമിയും രോഗവും മുറിവും മാത്രമേ ഞാൻ കാണുകയുള്ളൂ ജെറുസലേം നീ എൻ്റെ താക്കീത് കേൾക്കുക അല്ലെങ്കിൽ ഞാൻ നിന്നെ വിട്ടാലും നിന്നെ വിജനമായ മരുഭൂമിയിലാക്കും സൈന്യങ്ങളുടെ കർത്താവ് വിരളി ചെയ്യുന്നു മുന്തിരിയുടെ കല കാലാ പെരുക്കുന്നതുപോലെ ഇസ്രായേൽ അവശേഷിച്ചിരുന്നവരെ തേടി പിടിക്കുക മുന്തിരിപ്പഴം ശേഖരിക്കുന്നവനെ പോലെ അതിൻ്റെ ശാഖകളിൽ വീണ്ടും തിരയുക തൻ്റെ താക്കീത് കേൾക്കുവാൻ ആരാണുള്ളത് ചെവി അടഞ്ഞിരിക്കുന്നു അവർക്ക് കേൾക്കാൻ കഴിയുകയില്ല കർത്താവിൻ്റെ വാക്ക് അവർക്ക് നിന്നാവശ്യമായിരിക്കുന്നു അതിൽ അവൾ അവർക്ക് തെല്ലും താല്പര്യമില്ല തന്നിമിത്തം കർത്താവിൻ്റെ കോപം എന്നിൽ നിറഞ്ഞു കവിയുന്നു അത് ഒതുക്കി നിർത്താൻ ശ്രമിച്ച് ഞാൻ തളരുന്നു കർത്താവരുടെ ചെയ്യുന്നു തിരുവിൽ കുട്ടികളുടെയും യുവാക്കളുടെയും കൂട്ടങ്ങളുടെയും മേലത് ചൊരിയുക ഭർത്താവിൻ്റെയും ഭാര്യയുടെയും വയോധികരുടെയും പടുവൃദ്ധരുടെയും മേൽ അത് പതിക്കട്ടെ അവരുടെ വീടുകൾ നിലകളും ഭാര്യമാരുമടക്കം മറ്റുള്ളവർക്ക് നൽകപ്പെടും ഈ ദേശത്ത് വസിക്കുന്നവർക്കെതിരെ ഞാൻ കരമുയർത്തും നിസ്സാരന്മാർ മുതൽ മഹാന്മാർ വരെ എല്ലായിടത്തും അന്യായ ലാഭത്തിൽ ആർത്തി കൂണ്ടിരിക്കുകയാണ് പ്രവാചകരും പുരോഹിതരും ഒന്നുപോലെ കപടമായി പെരുമാറുന്നു അവർ അശ്രദ്ധമായിട്ടാണ് എൻ്റെ ജനത്തിൻ്റെ മുറിവുകൾ വെച്ച് കിട്ടുന്നത് സമാധാനമില്ലാതിരിക്കുകയെ സമാധാനം എന്ന് അവർ പറയുന്നു ഹീനകൃത്യങ്ങൾ പ്രവർത്തിച്ചപ്പോൾ അവർക്ക് ലജ്ജ തോന്നിയോ ഇല്ല തെല്ലും തോന്നിയില്ല ലജ്ജിക്കാൻ അവർക്ക് അറിഞ്ഞുകൂടാം അതുകൊണ്ട് മറ്റുള്ളവരെ പോലെ അവരും വീണു പോകും ഞാൻ അവരെ ശിക്ഷിക്കുമ്പോൾ അവർ നിബ് നിലം പതിക്കും കർത്താവരളി ചെയ്യുന്നു കർത്താവരളി ചെയ്യുന്നു വഴിക്കവലകളിൽ നിന്നും ശ്രദ്ധിച്ചു നോക്കുക പഴയ പാതകൾ അന്വേഷിക്കുക നേരായ മാർഗം തേടി അതിൽ സഞ്ചരിക്കുക അപ്പോൾ അതിന് നിങ്ങൾ വിശ്രാന്തിയുടെയും എന്നാൽ ഞങ്ങൾക്ക് ആ മാർഗം വേണ്ടെന്ന് അവർ പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാവൽക്കാരെ നിയമിച്ചു കാഹളത്തിന് ചെവി ഓർക്കുക എന്ന് പറയുകയും ചെയ്തു എന്നാൽ ഞങ്ങൾ ചെവി ഓർക്കുകയില്ല എന്ന് അവർ പറഞ്ഞു ആകെ ജനതകളെ കേൾക്കുവിൻ ജനസമൂഹങ്ങളെ മനസ്സിലാക്കുവിൻ അവർക്ക് സംഭവിക്കുവാൻ പോകുന്നത് ശ്രദ്ധിക്കുവിൻ അല്ലയോ ഭൂമിയെ കേട്ടാലും ഈ ജനത്തിൻ്റെ കുതന്ത്രങ്ങൾക്ക് പ്രതിഫലമായി ഞാൻ അവരുടെ നേരെ അനർത്ഥം വരുത്തും അവർ എൻ്റെ വാക്ക് ചെവിക്കൊണ്ടില്ല എൻ്റെ നിയമം അനുസരിച്ചുമില്ല ഷേബായിൽ നിന്ന് കുന്തിരിക്കവും വിദൂരദേശത്ത് നിന്ന് കർപ്പൂരവും എനിക്ക് കൊണ്ടുവരുന്നു എന്തിന് നിങ്ങളുടെ ദഹനബലികൾ എനിക്ക് സ്വീകാര്യമല്ല നിങ്ങളുടെ കാഴ്ചകൾ എനിക്ക് പ്രതി പ്രീതിജനകമല്ല കർത്താവ് അരുളി ചെയ്യുന്നു ഈ ജനത്തിന് മുമ്പിൽ ഞാൻ പ്രതിബന്ധങ്ങൾ സ്ഥാപിക്കും അവർ തട്ടി വീഴും അപ്പനും മകനും ഒന്നുപോലെ മറിഞ്ഞു വീഴും അൽക്കാരുടെയും കൂട്ടുകാരനും നശിപ്പിക്കും കർത്താവ് അരുളി ചെയ്യുന്നു ഇതാ വടക്ക് എന്നൊരു ജനത വരുന്നു ഭൂമിയുടെ ഏറ്റത്തു നിന്ന് ഒരു വൻ ശക്തി ഇളകിയിട്ടുണ്ട് അവർ വില്ലും കുന്തവും കയ്യിലേന്തിയിരിക്കുന്നു അവർ കരുണിയില്ലാതെ കഠിനകൃതിയിലാണ് അവരുടെ ആരവം അലയാഴിയുടേതിനു തുല്യം കുതിരപ്പുറത്താണ് അവർ വരുന്നത് സിയോൻപുത്രിയും അവർ നിനക്കെതിരെ യുദ്ധത്തിനൊരുങ്ങിയ അണി അണിയായി വരുന്നു നിങ്ങൾ വാർത്ത കേട്ടു ഞങ്ങൾ കരങ്ങൾ ത തളർത്ത് തളരുന്നു ഈറ്റുനോവൻ സ്ത്രീയെ എന്ന പോലെ കഠിന വേദന ഞങ്ങളെ പിടികൂടിയിരിക്കുന്നു നിങ്ങൾ വയലിൽ ഇറങ്ങുകയോ വഴിയിലൂടെ നടക്കുകയോ അരുത് ശത്രുവിൻ്റെ വാൾ അവിടെയുണ്ട് എല്ലായിടത്തും ഭീകരാവസ്ഥയാണ് എൻ്റെ ജനമിത്തിൻ്റെ പുത്രി നീ ചാക്ക ചാരത്തിൽ ഉരുളുക ഏകജാതനെ പോലെ ഉള്ളുരുക്കി കരയുക ഇതാ വിനാശങ്ങൾ നമ്മുടെ നേരെ വന്നു കഴിഞ്ഞു എൻ്റെ ജനത്തിൻ്റെ മാറ്റുരച്ച് നോക്കി അവരുടെ മാർഗം മനസ്സിലാക്കി കഴിഞ്ഞാൽ നിന്നെ സംശോധിക്കാനായി നിയോഗിച്ചിരിക്കുന്നു അവർ പയറ്റി തെളിഞ്ഞ കലാപകാരികളാണ് അവർ മിഥ്യാപവാദം പരത്തുന്നു പിച്ചടയും ഇരുമ്പും പോലെ കഠിനഹൃദയരാണവർ അവർ ദുഷ്കൃത്യങ്ങളിൽ പ മുഴുകുന്നു ഉല ശക്തിയായി ഊതുന്നു ഇയന്തീയിൽ ഉരുകുന്നു ഈ ശുദ്ധീകരണമെല്ലാം വെറുതെയാണ് എന്നാൽ ദുഷ്ടന്മാർ നീക്കം ചെയ്യപ്പെടുന്നില്ല കർത്താവ് തള്ളിക്കളഞ്ഞിരുന്നത് പോലെ ഒന്നുണ്ട് വെള്ളിക്കിട്ടും എന്നാണ് അവർ അറിയപ്പെടുന്നത് കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധപരമ ദീപികാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോയിച്ചുണ്ടായിരിക്കട്ടെ ശംശിയായിരിക്കും സ്തുതിയായിരിക്കട്ടെ